അപ്പൊ ഇന്ന് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 5 കളറായിട്ടുള്ള തുണികളാണ്. ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് ഒരു കളർ തുണി എടുത്തിട്ട് നമ്മളിതാ 4 മടക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നമ്മൾ ഈ തുണിയുടെ മുകളിൽ നിന്ന് താഴേക്കായിട്ട് 8 ഇഞ്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ മാർക്ക് ചെയ്ത ഭാഗത്ത് ഒരു ലൈൻ വരച്ചു കൊടുത്തിട്ട് ആ ഒരു ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ഒരു സ്ട്രിപ്പിന്റെ ഒരു സൈഡ് അടഞ്ഞ ഭാഗമായതുകൊണ്ട് തന്നെ അവിടെ നമ്മളൊന്ന് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമുക്കിതാ 2 സ്ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേ രീതിക്ക് തന്നെ അടുത്ത തുണികൾ എടുക്കുക, 4 മടക്കായിട്ട് വെക്കുക, 8 ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്യുക. അതിൽ നിന്ന് നമുക്ക് 2 സ്ട്രിപ്പായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു രീതിക്കാണ് ബാക്കിയുള്ള തുണികളെല്ലാം തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മളിതാ എല്ലാ തുണിയിൽ നിന്നും 2 സ്ട്രിപ്പ് വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചേന്ന് ഒരു പീസ് തുണി ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കളറാണ് എടുത്തിട്ടുള്ളത്. അതിന്റെ മുകളിലേക്കായിട്ട് ഒരു സ്ട്രിപ്പ് നമ്മളിതാ ഇതുപോലെ വെച്ചു കൊടുക്കുക. അപ്പൊ നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക് ഇതാ ഉള്ളിലേക്ക് വെച്ചു കൊടുത്തിട്ട് നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു അരികു ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ട് ആ ഒരു സ്ട്രിപ്പ് ഫ്രണ്ടിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അടുത്തൊരു കളർ സ്ട്രിപ്പ് എടുക്കുക, അതിന്റെ മുകളിലേക്ക് വെക്കുക. എന്നിട്ട് അരികു ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ ഇതേ രീതിക്ക് തന്നെ ഒരു ലൈനിൽ 5 കളർ വെച്ചിട്ട് നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ സ്ട്രിപ്പ് വെച്ചിട്ട് 5 കളറിലും ബാക്കിയുണ്ടല്ലോ, അത് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് 2 പീസായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ തുണിയുടെ രണ്ടിന്റെയും നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതാ ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരികു ഭാഗങ്ങളൊന്ന് ചേർത്ത് വെച്ചിട്ട് നമുക്ക് ആ സൈഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പൊ ഞാനിത് സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇതേ രീതിക്ക് തന്നെ അടുത്തൊരു സൈഡിലും അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ട് അവിടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഇനി അടുത്തതായിട്ട് നമ്മൾ സ്ക്വയർ ആയിട്ട് ഒരു പീസ് തുണി എടുത്തിട്ട് ഇതുപോലെ 4ആയിട്ട് മടക്കി വെക്കാം. ഇനി നമുക്ക് ഇതിന്റെ കോർണർ ഭാഗത്തുനിന്നായിട്ട് 2 സൈഡിലേക്കും അതുപോലെ ഉൾഭാഗത്തുമായിട്ട് 4.5 ഇഞ്ച് വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ മാർക്ക് ചെയ്തത് ജോയിന്റ് ആക്കിയിട്ട് ഒരു ഷേപ്പ് വരച്ചു കൊടുക്കണം, ദാ സ്ക്രീനിൽ കാണുന്ന പോലെ. ഇനി നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു ഷേപ്പിൽ തന്നെ ഈ തുണി ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പൊ ഇവിടെ നമ്മൾ ഇതാ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് റൗണ്ട് ഷേപ്പിലാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് നമ്മളിതാ നമ്മളെ കയ്യിലുള്ള പഴയ ഷാള് അല്ലെങ്കിൽ പഴയ മുണ്ടൊക്കെ ഉണ്ടാവില്ലേ, വെള്ള കളറായിട്ടുള്ളത്, അങ്ങനെയുള്ളത് എടുക്കുക. അത് നമുക്കൊരു 4 ഇഞ്ച് വീതിയിൽ ഇതുപോലെ നീളത്തിലുള്ള സ്ട്രിപ്പുകളായിട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. നമ്മളിവിടെ ഒരു 3 സ്ട്രിപ്പാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അതിനി രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് സാധാരണ സൂചിയും നൂലും വെച്ചിട്ട് പ്ലീറ്റുകളായിട്ട് തുന്നിയെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് മെഷീന്റെ മേലെ വെച്ചിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്താലും മതി. അപ്പൊ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള 3 സ്ട്രിപ്പും ഇതുപോലെ പ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ച ആ ഒരു തുണി ഉണ്ടല്ലോ, അത് എടുക്കുക. അതിന്റെ മിഡിൽ ഭാഗത്തായിട്ട് പ്ലീറ്റ്സിന്റെ ഇത് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ റൗണ്ടിൽ ചുറ്റിച്ചിട്ട് നമുക്ക് ഓരോ റൗണ്ടുകളും സ്റ്റിച്ച് ചെയ്ത് എടുക്കണം.
അപ്പൊ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ അരികു ഭാഗത്തായിട്ട് നമ്മൾ ഒരു അര ഇഞ്ച് ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ടുള്ളതാണ്. ഇനി ആദ്യമേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ രണ്ട് സൈഡിലും ആ ഒരു തുണിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചതിന്റെ അരികു ഭാഗത്തേക്കായിട്ട് ആ ഒരു തുണിയുടെ അരികു ഭാഗം ഒന്ന് വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കുക. ഇനി താഴത്തെ തുണിയുടെ ആ ഒരു ഷേപ്പിനനുസരിച്ചിട്ട് മുകളിലെ ആ ഒരു തുണി നമുക്ക് ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റുകൾ ഇട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പൊ ഇവിടെ നമ്മളിതാ ആ താഴത്തെ തുണിയുടെ ആ ഒരു ഷേപ്പിൽ തന്നെ മുകളിൽ ആ ഒരു തുണി ഫുള്ളായിട്ട് തന്നെ പ്ലീറ്റ് ഇട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് റെഡി ആക്കിയിട്ടുണ്ട്. ഇതാ ഇതുപോലെയാണ് കേട്ടോ കാണാനായിട്ടുള്ളത്. ഇനി ഇതിന്റെ ഫ്രണ്ട് സൈഡ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് ഈ തുണിയുടെ മുകളിലെ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പൊ നമുക്കിതിന്റെ ഉള്ളിലെ ഭാഗത്തേക്കായിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് റൗണ്ടിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഏതെങ്കിലും ഒരു സൈഡിൽ ചെറുതായിട്ടൊരു ഗ്യാപ്പ് കൊടുക്കുക. അപ്പൊ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ചെറുതായിട്ടൊരു ഗ്യാപ്പും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചരടാണ്. അപ്പൊ നമുക്ക് പഴയ ഷൂ ലേസുകൾ ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ തുണിയുടെ എന്തെങ്കിലും ചരടായാലും മതി. അത് നമ്മൾ ഹോള് കൊടുത്തതിന്റെ ഉള്ളിലൂടെ ആയിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പൊ നമ്മൾ ചരടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ പില്ലോയാണ് എടുത്തിട്ടുള്ളത്. ആ പില്ലോ നമ്മളിതാ കവറിന്റെ ഉള്ളിലേക്കായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളിതാ പില്ലോ ഇട്ടതിന് ശേഷം ആ ഒരു ചരടുണ്ടല്ലോ ഇതുപോലെ വലിച്ചിട്ട് നല്ലോണം ഒന്ന് കെട്ടിക്കൊടുക്കുക. ഇനി നമുക്ക് ആ ഒരു ചരടിന്റെ ഭാഗം ഇതാ ഇതുപോലെ ഉള്ളിലേക്കായിട്ട് വെച്ചു കൊടുക്കുക. അപ്പൊ നമ്മുടെ പില്ലോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പില്ലോടെ ഫ്രണ്ട് സൈഡ് ഇതാ ഇതുപോലെയാണ് കേട്ടോ ഉള്ളത്. കാണാൻ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പില്ലോ നമ്മൾ പല കളറായിട്ടുള്ള തുണികൾ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഒരു കളർ വെച്ചിട്ടായാലും നമുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ചെയ്തതാണ് കേട്ടോ ഇത്. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.